പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറച്ചനയുള്ള വലിയൊരു malabri പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഒരു ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ പിടക്കുട്ടി രണ്ടാം പ്രസവത്തിന് വലിയ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി ഒന്ന് ദിവസങ്ങൾ. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒരു ലിറ്റർ കറവയും. ഇപ്പോൾ കറവ വറ്റി വരുന്നു. നല്ല കാൽപ്പക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി ആടും അതിന്റെ ഒരു സൂപ്പർ രണ്ട് പിടക്കുട്ടികളും നല്ല തീറ്റയും കുടിയും. വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും രണ്ട് പിടക്കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു malabri ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്, കുറച്ച് പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് രണ്ട് ദിവസമായ ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മങ്കട, മലപ്പുറം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ചെവിയിറക്കവും തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം കൺഫേംഡ് ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ഒരു മോഴയാടാണ്, malabri മോഴയാണ്. രണ്ടര മാസം കൺഫേംഡ് ചൊനയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല കാലകരവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഗ്രൂം ചെയ്ത് എടുത്താൽ പേരൻറ്റ് സ്റ്റോക്കാക്കിയൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി രണ്ട് മുട്ടൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓരോന്നിന് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മൽ മൻ മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ ചെനപ്പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ കറവയിൽ ഇരുപതിന് മേലെ പാൽ കിട്ടിയ, പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും കാമ്പും നല്ല കാമ്പകലൊക്കെയുള്ള നല്ല ആരോഗ്യത്തിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ പശുവിനെ ആവശ്യക്കാർ, ക്രോസ് ബ്രീഡ് പശുവാണ്, ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. കഴിഞ്ഞ പ്രസവത്തിനൊക്കെ ഇരുപതിന് മേ ഇരുപത് ലിറ്ററിന് മേലെ പാല് കിട്ടിയ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും തൊണ്ണൂറ് കിലോ ലൈവ് ബോഡി വെയ്റ്റുമുള്ള ഏകദേശം അൻപത് കിലോയ്ക്കകത്ത് മീറ്റ് കിട്ടാവുന്ന നല്ല ക്വാളിറ്റിയുള്ള നേർച്ച ആവശ്യങ്ങൾക്ക് ഇറച്ചി ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായി മുട്ടന് വില ചോദിക്കുന്നത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് സ്ഥലവും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള പക്ക ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ മഞ്ഞപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ മഞ്ഞപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഇറച്ചിപ്പിടുത്തവുമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ക്രോസിംഗ് ടെൻഡൻസിയും പക്ക തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായൊരു മുട്ടനാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ല ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം ആയി. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം അരീക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അരീക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജേഴ്സി പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പശുക്കിടാങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നര മാസം പ്രായമേ ഉള്ളൂ. നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ പിടക്കുട്ടി, ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് എഴുപത്തിയേഴ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല വെയിറ്റും ബോഡി വെയിറ്റൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. സ്ഥലം സാമ്പാളൂർ, തൃശ്ശൂർ ജില്ലയിൽ സാമ്പാളൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആരോഗ്യത്തിലുള്ള, നല്ല ഉശിരൻ മുട്ടനാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ സാമ്പാളൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക് രണ്ട് ഒന്നര ലിറ്റർ പാൽ ഗ്യാരണ്ടി. നല്ല തീറ്റയും വെള്ളം കുടിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പത്ത് അഞ്ഞൂറ്. സ്ഥലം വള്ളുവമ്പ്രം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക് ക്രോസിംഗ് ചെയ്തത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് പതിനാല് മാസം പ്രായം. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഉള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം മഞ്ഞപ്പറ്റ, മഞ്ചേരിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, സൂപ്പർ ക്വാളിറ്റി, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി മഞ്ഞപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല കാലുവരെ ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായം കഴിഞ്ഞ ബീറ്റൽ പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം പുതുപ്പള്ളി. ഇരുപത്തിമൂന്ന് കിലോ ലൈവ് വെയിറ്റുള്ള കുട്ടികളാണ്. ഓരോന്നിനും വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റി കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏത് ആടിന്റെ പാലും കുടിക്കും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.